പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നമ്മുടെ ranjitha ജി നായരുടെ ഇന്ന് ശവസംസ്കാരം നടക്കുന്ന പൊതുദർശനമാണ് ഇവിടെ. ശ്രീ വിവേകാനന്ദ high school pullad ഇവിടാണ് ഇന്ന് 10 മണി മുതൽ തുടങ്ങിയതാണ് കേട്ടോ. ജനപ്രളയമാണ്. ഇപ്പോൾ പുല്ലാടാണ് കാണുന്നത്. പുല്ലാട് ടൗണാണ്. ഇപ്പോൾ വഴി ബ്ലോക്ക് ഏതാണ്ടൊരു 1 കിലോമീറ്ററോളം വഴി ബ്ലോക്കാണ്. കാരണം വാഹനങ്ങൾ ഇഷ്ടം പോലെയാണ്. ആൾക്കാരെല്ലാവരും വണ്ട് മടങ്ങുന്നു. ഇപ്പം വന്നേ ഉള്ളൂ. കണ്ടോ,
ഞാൻ കണ്ടു. നമ്മുടെ കിട്ടിയോ? എൻ്റെ കിട്ടിയോ? ചെയ്യുന്നുണ്ടോ ഇവിടെ?
ജനനിബിഡമാണ് കേട്ടോ. അതുപോലെ ആളാണ്, നമുക്കറിയാം.
ഈ ഉടനെ നിറഞ്ഞു നിൽക്കുന്ന ഞങ്ങളെ കാണിക്കണം, മണ്ണം കൊണ്ട് കാണാതിരിക്കല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളെയൊക്കെ വേണം കാണിക്കുന്നത്. നമ്മളവിടെ കയറാൻ പോവാ.
വേദനയേറ്റ ശരീരമാണ്. അപ്പം നമുക്ക് കാണാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും കാണിക്കാനും ഇവിടെ ബന്ധുക്കളെല്ലാമാണ് ഇരിക്കുന്നത്.
Check 1 2 3 check check hello check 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 hello check.
Check 1 2 3. Hello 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 hello.
എന്നാ വേണം? എന്തോ അവർ എല്ലാം നിന്ന് ആ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടാ.
ഇത് pullad ടൗണാണ് കേട്ടോ. pullad ടൗണിലേക്ക് പോകുന്ന വഴി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ കോഴഞ്ചേരി, ഇപ്പോൾ വലത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ തിരുവല്ല.
പിന്നെ.
ഒരു നാടിൻ്റെ ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ് ഈ പുല്ലാടും സമീപ പ്രദേശങ്ങളെല്ലാം, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയെല്ലാം. കണ്ടോ, ഒരു നാടിൻ്റെ ദുഃഖം തളം കെട്ടുകയാണ്. ഏതാണ്ട് ഇന്ന് 4 മണിയോടുകൂടിയാണ് ശവസംസ്കാരം നടക്കുന്നത്. വീട്ടുവളപ്പിലാണ്. അവിടെ ആ പ്രദേശത്തേക്ക് ഒരു പ്രവേശനമില്ല. മറ്റ് അവരുടെ സമുദായ ആചാരപ്രധാനമുള്ള മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതിനാലും സുരക്ഷിതത്വം മുൻനിർത്തിയാണ് അവിടെ പോലീസ് അങ്ങോട്ടുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഈ ശവസംസ്കാരത്തിൻ്റെ ഈ രാവിലെ ഇപ്പം നമ്മൾ ചെയ്ത വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ തൽക്കാലം വിട. Thank you.